പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ ഇത്തവണ പരവൂരിൽ നിന്നും മത്സരിക്കില്ല എന്ന അഭ്യൂഹങ്ങൾ ഉണ്ട്. അദ്ദേഹം തട്ടകം മാറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്നുള്ള വ്യക്തമായ നിർദ്ദേശമാണ് വരുന്നത്. അതായത് പരവൂരിൽ വി ഡി സതീശനെ പരാജയപ്പെടുത്താൻ കൃത്യമായി ഒരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട് കോൺഗ്രസിനുള്ളിൽ തന്നെ എന്ന വ്യക്തമായ സൂചന ലഭിച്ചതിന് ശേഷമുള്ള നീക്കമാണ്. ഗ്രൂപ്പ് കളിയാകാം, അതല്ലെങ്കിൽ കോൺഗ്രസിനെ നശിപ്പിക്കാൻ പുഴുക്കുത്തുകളെ പോലെ നടക്കുന്നവരാകാം. അവരെല്ലാം തന്നെ സ്ഥിരമായി സ്ഥാനാർത്ഥികളെ തിരഞ്ഞുപിടിച്ച് തോൽപ്പിക്കുന്നത് പോലെ ഇത്തവണ പറവൂരിലും അത് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. നോർത്ത് പറവൂർ അഥവാ പറവൂരിൽ വി ഡി സതീശൻ കഴിഞ്ഞ തവണയും ഇരുപത്തോരായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചാണ് കയറിയത്. രണ്ടായിരത്തി ഒന്നിന് ശേഷം അദ്ദേഹം പരാജയം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. തുടർച്ചയായി ഓരോ തവണയും ഭൂരിപക്ഷം ഉയർത്തുന്നതല്ലാതെ ഒരു തവണ പോലും അത് താപ്പോട്ട് പോകാൻ അനുവദിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് പന്ന്യൻ രവീന്ദ്രനോട് മത്സരിച്ചപ്പോൾ സതീശന്റെ ഭൂരിപക്ഷം പതിനൊന്നായിരത്തി മുന്നൂറിലേക്ക് ചുരുങ്ങിയത്. അതല്ലാതെ വി ഡി സതീശന്റെ ഭൂരിപക്ഷം ഓരോ തവണയും വർദ്ധിക്കുന്ന സാഹചര്യമാണ്. അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസിന്റെ തട്ടകം എന്ന് പറയാൻ കഴിയുന്നത് ഇപ്പോൾ എറണാകുളത്തുള്ള സീറ്റുകൾ തന്നെയാണ്. അങ്കമാലി ആയിരുന്നാലും മൂവാറ്റുപുഴയായിരുന്നാലും ഏത് മേഖലയിലായിരുന്നാലും കോൺഗ്രസിന് മിന്നുന്ന മുന്നേറ്റമാണ് ഉള്ളത്. ഇക്കുറി പക്ഷേ അങ്ങനെയായിരിക്കില്ല. കോൺഗ്രസും യു ഡി എഫും ഒറ്റക്കെട്ടായി നിന്ന് പതിനാലിൽ പതിനാല് സീറ്റും നേടിയെടുക്കും എന്നാണ് ഡി സി സി അധ്യക്ഷനായ മുഹമ്മദ് ഷിയാസ് പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണം കൊണ്ടും തോൽക്കാൻ ഇടവരുത്തില്ല. അതേസമയം കൃത്യമായും പ്രധാനപ്പെട്ട നേതാക്കളെ തിരഞ്ഞുപിടിച്ച് തോൽപ്പിക്കാൻ ഒരു കോക്കസ് പ്രവർത്തിക്കുന്നതായി തനിക്ക് റിപ്പോർട്ടുണ്ട്. അതിൽ കൃത്യതയാർന്ന പരിശോധന നടത്തും. എന്നിട്ട് കൂടുതൽ സമയം അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും. ശക്തമായ വിജയം അതാണ് നേതാക്കൾക്ക് വേണ്ടത്. പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ മുൻപന്തിയിൽ നിൽക്കുന്ന നേതാക്കൾക്കുമെല്ലാം തങ്ങളുടെ മണ്ഡലത്തിൽ മാത്രമല്ല പ്രവർത്തിക്കേണ്ടത്, കേരളത്തിൽ മുഴുവനായി ഓടി നടന്ന് കാര്യങ്ങളെ ഏകോപിപ്പിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ സ്വന്തം മണ്ഡലത്തിൻ്റെ കാര്യത്തിൽ ബാക്കിയുള്ളവർ കൂടി ഉത്തരവാദിത്വം കാണിച്ചേ മതിയാവുകയുള്ളൂ. ഇത്തവണ എങ്ങനെ പോയാലും pinarayi vijayan തുടർച്ചയായി മൂന്നാം തവണ ഭരണം കൊടുക്കുകയില്ല ജനങ്ങൾ. അത്രയേറെ ജനങ്ങൾ മടുത്തു കഴിഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ പിണറായി വിജയനും ഇടതുപക്ഷവും ഈ തെരഞ്ഞെടുപ്പോടുകൂടി ശിഥിലമാകാനും പോകുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അക്ഷരാർത്ഥത്തിൽ ആ രീതിയിലുള്ള ദുർഭരണവും സ്വജനപക്ഷപാതവുമാണ് ഇവിടെ ജനങ്ങളോട് വെല്ലുവിളി എന്ന തരത്തിൽ പിണറായി വിജയനും കൂട്ടരും നടത്തുന്നത്. അതിന് ജനങ്ങൾ കൃത്യതയാർന്ന മറുപടി കൊടുക്കും. ലോക്സഭയിലെ തെരഞ്ഞെടുപ്പ് വിജയം ആവർത്തിക്കപ്പെടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും. രണ്ടും വ്യത്യസ്തമായ കാലാവസ്ഥയിലാണ് നടക്കുന്നതെങ്കിൽ പോലും ഞങ്ങൾ ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. ആ കാര്യത്തിൽ ഒരു സംശയമില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്.
കെ പി സി സി അധ്യക്ഷൻ K SUDHAKARAN അസന്നിഗ്ധമായ ഒരു കാര്യം പറഞ്ഞു. ഇത്തവണ കൂടി കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്നില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്ത് വളരെ വലുതാണ്. ഏകാധിപത്യം അതിരൂക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. സി പി ഐ എം വിചാരിക്കുന്നത് ഇവിടെ തെരഞ്ഞെടുപ്പിലൂടെ അവരെ മാത്രമേ ജയിപ്പിക്കുകയുള്ളൂ എന്ന ചിന്തയാണ്. ആ ചിന്ത മാറ്റിയെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.